Thejas ന്യൂസിലേക്ക് സ്വാഗതം. കമാൽ അദ്വാൻ ആശുപത്രിക്ക് തീയിട്ട് ഇസ്രായേൽ സൈന്യം. ഗസയിലെ പ്രവർത്തനക്ഷമമായ അവസാനത്തെ ആശുപത്രിയാണ് കമാൽ അദ്വാൻ. നിരവധി പേരാണ് ഇവിടെ രോഗികളായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ അടക്കം അർദ്ധനഗ്നരാക്കി നിർബന്ധപൂർവ്വം പുറത്തിറക്കിയതിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആശുപത്രിക്ക് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 50 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ ആക്രമണം നടന്നത്. കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ പ്രദേശത്ത് തങ്ങൾ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചതായി വെള്ളിയാഴ്ച ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഹമാസിന്റെ പ്രധാന ശക്തി കേന്ദ്രമാണ് കമാൽ അദ്വാൻ ആശുപത്രി എന്ന് പറഞ്ഞാണ് അവരുടെ ആക്രമണം. Kamal Adwan hospital director Hussam Abu Safiya ഉൾപ്പെടെ ഡസൻ കണക്കിന് ജീവനക്കാരെ ഇസ്രായേൽ സൈന്യം ചോദ്യം ചെയ്യുന്നതിനായി കൊണ്ടുപോയതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആശുപത്രി പരിസരത്തു നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്ന അൽ ജസീറ ലേഖകനെയും സൈന്യം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വടക്കൻ ഗസയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തെ നിന്ദ്യമായ യുദ്ധക്കുറ്റം എന്നും അധിനിവേശ ഫലസ്തീൻ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയാണിതെന്നും ഇറാൻ അപലപിച്ചു. വിഷയത്തിൽ പ്രമുഖ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ മൗനം നീതീകരിക്കാനാവാത്തതാണെന്നും ഇറാൻ പറഞ്ഞു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഗായി മെഡിക്കൽ സ്ഥാപനത്തിന് നേരെയുള്ള ഇസ്രായേലിന്റെ നടപടി ക്രൂരവും അപലപനീയവുമാണെന്നും പറഞ്ഞു. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യത്തിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും തത്വങ്ങളുടെയും കടുത്ത ലംഘനത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസയിലെ ആരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായി തകർക്കുക, കുട്ടികൾ, സ്ത്രീകൾ, പരിക്കേറ്റവർ, രോഗികൾ എന്നിവർക്ക് ലഭിക്കുന്ന വൈദ്യസഹായം തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അതിക്രമം നടത്തിയതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ 45,736 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 1,08,038 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ കാണാതാവുകയും ചെയ്തു. International desk, Thejas news.